Hello guys, welcome to my first video. So ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒത്തിരി സ്ഥലങ്ങളിലേക്ക് പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിൽ കുറച്ച് പ്ലേസസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് അതിലൊരു സ്ഥലത്തിലേക്ക് ഞങ്ങളിന്ന് പോവാണ്. അപ്പോൾ എവിടേക്കാണ് പോകുന്നത്, ആരൊക്കെയാണ് കൂടെ ഉള്ളതെന്ന് നമുക്ക് കണ്ടറിയാം.
നൂറ്റി ഇരുപത്തിരണ്ട് പതിനേഴ് കൊച്ചുവേളി ചണ്ഡീഗഡ് സമ്പർക്ക് ക്രാന്തി സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ വരുന്നു.
We reached our destination. So ഞങ്ങൾ ഗോവയിലേക്കാട്ടോ വന്നേ. ഞാനും ശ്രീഹരി പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട്സും കണ്ണനും ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇന്നലെ ഒരു നയൻ നയൻ തേർട്ടി ഒക്കെ ആയപ്പോൾ ട്രെയിൻ കയറിയിട്ട് മോർണിംഗ് ഒരു വൺ ഓ ക്ലോക്ക് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ എത്തി. പിന്നെ നേരെ റൂമിൽ വന്ന് ചെക്ക് ഇൻ ചെയ്തു. അപ്പോൾ ഇന്ന് നമ്മുടെ ഡേ വൺ ആണ്. ഡേ വൺ വന്നിട്ട് നമുക്ക് ബാഗ ബീച്ചും കലങ്കൂട്ട് ബീച്ചും പിന്നെ നമുക്ക് ടിറ്റൂസ് ലൈനുമാണ് വരുന്നത്. നമുക്കിന്ന് അത്ര മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ ശരിക്കുമുള്ള ഹോട്ടലിലേക്ക് ചേഞ്ച് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും റെഡി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക. ടൈം ഇപ്പം ഏകദേശം പത്ത് മണി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഇന്നലെ ഒരു വൺ ഓ ക്ലോക്ക് അടുപ്പിച്ച് എത്തി. അപ്പോൾ നല്ല വിശപ്പായിട്ട് എല്ലാവരും നല്ല വിശന്ന് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ. അപ്പോൾ ആരൊക്കെയാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ദേ വ്ളോഗിനൊക്കെ സെറ്റായിട്ട് നിൽപ്പുണ്ട് ഒരാള്.
ഹായ്.
ദേ അടുത്ത ആള്. അവൻ ഓൾറെഡി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് നിൽക്കാം കേട്ടോ. അവൻ ഇന്നലെ തൊട്ട് ഒരു കുറച്ച് ചപ്പാത്തി കൊണ്ട് നടക്കുക. പിന്നെ അതെ അഭിനവ്, പിന്നെ അതെ അജിത്ത് ഉണ്ട്. ദ ബാക്കിൽ സെറ്റ് ആയിട്ട് നമ്മുടെ പയ്യനുണ്ട് കാണാൻ. ദേ കണ്ടില്ലേ? അപ്പൊ നമ്മളെല്ലാവരും ഇനി നമ്മുടെ വണ്ടി ഇപ്പൊ വരും, ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് വെയിറ്റിംഗ്.
നമുക്ക് പോകാനുള്ള സ്കൂട്ടേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. റെന്റഡ് സ്കൂട്ടേഴ്സ്. ഇത് പാക്കേജിൽ അവർ തന്നിട്ടുള്ളത് ഈ ഒരു റെഡ്, ഈ ഒരു യെല്ലോയും പിന്നെ ആ ഒരു ഗ്രേ, ഈ മൂന്നാണ് നമുക്കുള്ള സ്കൂട്ടേഴ്സ്. അപ്പം നമ്മുടെ ത്രീ ഡേയ്സ് നമ്മൾ ഇതിലാണ് ട്രാവൽ ചെയ്യാനായിട്ട് പോകുന്നത്.
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയിട്ടോ, എല്ലാരും സെറ്റാ. Okay, bye.
By.
നമുക്ക് നൂഡിൽസ് ഉണ്ട്.
ഉപ്പുമാവുണ്ട്, പൂരിയുണ്ട്, ഇഡ്ഡലിയുണ്ട്, പിന്നെ ഇത് സാമ്പാറാണെന്ന് തോന്നുന്നു, പിന്നെ എന്തോ ഒരു മസാലക്കറിയുണ്ട്. പിന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാട്ടോ.
അവിടെ നിന്ന് ഒരു എഡ്ജിന്ന് തുടങ്ങാം.
ഓക്കേ.
വെള്ളം വീണ പണിയാണ്.
എനിക്ക് ഓർമ്മയില്ല.
തുറക്കാമോ?
നമ്മുടെ ആദ്യത്തെ സ്ഥലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ദേ ഈ ബാക്കിൽ കാണുന്ന ഈ ഒരു ഫോർട്ടിലേക്കാട്ടോ ഞങ്ങൾ വന്നേക്കുന്നത്, അഗോഡ ഫോർട്ട്. ദേ അവര് പോയി തുടങ്ങി. എന്തേ ആ ദേ വരുന്നു. നമ്മൾ പോയിട്ട് അവിടെ എന്താന്നുള്ള കാണിച്ചു തരാം.
ഫ്രീ ആവട്ടെ.
നമ്മളെങ്ങോട്ടാ പോകുന്നേ ഗായ്സ്?
നമ്മളെ
നമ്മളെങ്ങോട്ടാ പോകുന്നേ?
അഗോഡ ഫോർട്ടിലേക്ക്.
അതെ, വരൂ കൂട്ടുകാരെ, ഒന്നിച്ച് നമുക്ക് പോകാം. ഒന്നിച്ച് നമ്മൾ പോയാൽ, ശ്രമിച്ചാൽ വിജയം നമുക്ക്. നമ്മളെങ്ങോട്ടാ പോകുന്നേ?
അഗോഡ ഫോർട്ട്.
അഗോഡ ഫോർട്ടിലേക്ക്.
Forty-six, forty-seven, forty-eight, forty-nine, fifty, fifty, fifty-two, fifty-three, fifty-four, fifty-five, fifty-six, fifty-seven, fifty-eight, six, sixty-one, sixty. ആ ബാക്കിൽ കാണുന്ന കടലിനെ കുറച്ചും കൂടെ നന്നായിട്ട് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് ഇപ്പൊ ഈ സ്റ്റെപ്പ് ക്ലൈംബ് ചെയ്ത് കയറുന്നു കേട്ടോ.
സൂപ്പർ ഡിക്കാണത്.
ഇതിന്റെ മണ്ടയിലുള്ള വീഡിയോ, ഇതിന്റെ മണ്ടയിൽ ഇത് ഇങ്ങനെയാണ് കേട്ടോ കാണുന്നത്. ഇത് ഡോൾഫിൻ ലേക്ക് ആണെന്നാ തോന്നുന്നത്. ദേ, ഇവിടെ ഫുൾ വെള്ളമാ, ചുറ്റും വെള്ളമാ. പക്ഷെ കേറുന്നത് ഭയങ്കര ടാസ്ക് ആയിരുന്നു. എങ്ങനെയോ വലിഞ്ഞു കേറി. നമ്മളെല്ലാവരും ഇവിടെ എത്തി. ശരി, ദേ എവിടെ എവിടെ എവിടെയോ ഉണ്ട്.
നമ്മളുണ്ടാടാ കടൽ കിട്ടുമോ?
അഗാഡ ഫോർട്ട് പോയി വന്നിട്ട് നമ്മൾ അടുത്തിപ്പോ എത്തിയിരിക്കുന്ന സെഞ്ചുറി ബീച്ചിലേക്കാട്ടോ. അവിടെ ഭയങ്കര തിരക്കാ, അത് പറയാൻ പോലും വീഡിയോ എടുക്കാൻ ഒരു സ്പേസ് കിട്ടിയില്ല. വെയിലഞ്ഞിട്ട് പോലും ഇവിടെ ഫുൾ ആളാ. ഇവിടെ കടലിലൊക്കെ നോക്കി മൊത്തം ആളാണ്. അതൊന്നിന് പോകുന്ന ബോട്ട്.
എന്ത്?
ശരിയാണ്, വഴക്ക് പറഞ്ഞു.
ഞാൻ എന്നാ പറഞ്ഞു?
ഏ?
ഞാൻ എന്നാ പറഞ്ഞു?
വെള്ളം വാങ്ങിച്ചതിന് വഴക്ക് പറഞ്ഞു.
വെള്ളം വാങ്ങിച്ചാ നിനക്ക് വെള്ളം ദാഹിക്കണം എന്ന് പറഞ്ഞിട്ട് നീ വാങ്ങിച്ചോണ്ട് വന്ന എന്താണ്? ഫ്രൂട്ടി അല്ലേ? ഇനി അതിന്റെ ദാഹം മാറ്റി ഇനി അടുത്ത ബോട്ടിൽ വാങ്ങിക്കണ്ടേ?
വെള്ളവാ.
ഇതോ നിക്കണ രണ്ട് പയ്യന്മാരെ കണ്ടോ?
എവിടുന്നാ? മലയാളിയാ? മലയാളി. അവര് മലയാളിയല്ല.
രണ്ടും കൂടെ കണ്ണാടി വെച്ചിട്ട് വേറെ എന്നാ പരിപാടിയാ?
അവർക്ക് പക്ഷെ നമ്മളെ കാണാൻ പറ്റില്ല. നേരത്തെ വെയിലത്തിറങ്ങി നിന്നിട്ട് പറയും ഇവിടെ മൊത്തം ഇരുട്ടാന്ന്. ഇനി ഞാൻ നമ്മൾ ഗോവയിൽ വന്നത് ആക്ച്വലി വെയിൽ കൊള്ളാനാണ്. അതെനിക്ക് രണ്ടാമത് സ്ഥലത്തെത്തിയപ്പോഴേ മനസ്സിലായി. എന്റെ അച്ഛൻ പറഞ്ഞു ഗോവ ആറു മണിക്ക് ശേഷമേ കൊള്ളാവുള്ളൂ. വെയിൽ കൊണ്ട് തീർന്നെങ്കിൽ എന്താണ് ഇനി അടുത്ത്?
നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ അല്ല, നമുക്ക് അതിനു മുമ്പ് താഴോട്ട് ഇറങ്ങണം, ബീച്ചിലോട്ട് ഇറങ്ങണം.
അവിടെയും വെയിൽ തന്നെയാണ്, വേറൊന്നുമില്ല. Hello hello,
hi. നോക്കാൻ വയ്യ.
ഞാനൊരു സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫർ ആണ്.
ആ
നിങ്ങളെ കണ്ടപ്പോ സൂപ്പറാന്ന് തോന്നി. ഫോട്ടോ എടുക്കാൻ വില്ലിങ് ആണോ?
സൈഡ് ഫോക്കസ് മാറി, നീ നേരെ ഫോക്കസ്.
ഞങ്ങൾ അങ്ങനെ കൊടുക്കാറില്ല എല്ലാവർക്കും, എന്നാലും എടുത്തോ.
തരുമോ?
പെയ്ഡ് പ്രൊമോഷൻ ആണ്.
ശരി, എന്നാ ഫസ്റ്റ് പോസ്റ്റിലേക്ക് പോകും. എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോസ്റ്റ്?
അല്ല, നിങ്ങൾ ഫോട്ടോഗ്രാഫേഴ്സ് എന്നല്ലേ പറഞ്ഞേ?
കയ്യിലൊരു സാധനം ഇരിക്കല്ലേ,
നിങ്ങൾ ഞങ്ങളെ എടുത്ത് ഭംഗിയുള്ളവരാക്കണം.
ഭംഗിയുള്ളവരാക്കണം.
അതെ, ഞങ്ങള് ഭംഗിയില്ലെങ്കിലും നിങ്ങൾ ഭംഗിയുള്ളവരാക്കണം.
ശരി, ഞാൻ പറയുന്ന പോലെ ചെയ്യണം. ഞാൻ പറയുന്ന പോലെ ചെയ്യണം.
ആ, എന്താണ്?
ഒരേ ഇവിടെ വെച്ചേ. അജിത്ത് ഇവിടെ പോയി, ഇവിടെ പോയി.
ഞാൻ ഇങ്ങോട്ട് വാങ്ങണം.
ഇനി ആകാശത്തേക്ക് സൂപ്പർ.
നിങ്ങൾ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫർ ആണെന്ന് ഞങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു.
സ്ട്രീറ്റ് വീഡിയോഗ്രാഫി ആണ് ഇത്.
ആ, ഞാൻ വീഡിയോഗ്രാഫിയാ. തൊണ്ടവേദന, ജലദോഷം, ചുമ,
വൈബ്.
ആ വൈബ്. അവരാരും വരുന്നില്ല ഗെയ്സ്, എന്നെ മാത്രം പറഞ്ഞു വിട്ടു ബീച്ചിലേക്ക്. കൊടും വെയിലത്ത് ഞാൻ പോയി നിങ്ങൾക്ക് ബീച്ച് കാണിച്ചിട്ട് ഞാൻ തിരിച്ചു വരും. അവർക്ക് ആറു പേർക്കും വേണ്ടിയിട്ട് ഞാനൊന്ന് ബീച്ചിലേക്ക് ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഇവിടെ ഒത്തിരി പേരുണ്ട് കേട്ടോ ബീച്ചില്. ഇതിപ്പോ ഏകദേശം ലഞ്ചിന്റെ ടൈമാ, പക്ഷെ എല്ലാരും ഇവിടെ തന്നെ ഉണ്ട്. എല്ലാരും ബീച്ചിലാണ്. ഇവിടെ കുറെ അഡ്വഞ്ചേഴ്സ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അവരുടെ അടുത്തേക്ക് പോട്ടെ, അല്ലെങ്കിൽ അവരെന്നെ ഇട്ടിട്ട് പോകും. ശരി, അപ്പൊ നനഞ്ഞ കാലം വെച്ച് ഇനി അവരുടെ അടുത്തേക്ക് ഈ മണൽത്തരികളിൽ കൂടെയുള്ള യാത്ര അസഹനീയമാണെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ പോവാണ്, ഇല്ലെങ്കിൽ ഇനി അവരെന്നെ ഓട്ടിക്കും.
മണലായി ഗെയ്സ്. പാട്ട് പാടുമോ?
എന്തോ?
വൈബിങ്. അങ്ങ് മുട്ടയിട്, ഇങ്ങനല്ല, മുട്ടയിട്. ഇവിടെ മുട്ട അങ്ങോട്ട് വീഴുന്നില്ല, നേരെ ഇട് മുട്ട. മുട്ട വിരിയട്ടെ. പടർന്ന് പന്തലിച്ച്. ലെഫ്റ്റ്. ഞങ്ങളിത് വീണ്ടും ഒരു ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് ബീച്ചാ. ഓരോ സ്ഥലവും പറയും, ഞാൻ പറയും. ഞങ്ങൾ ഇത് അടുത്ത ബീച്ചിലേക്ക് എത്തി. ഇത് കൽ എന്താ എന്ത് കല കലാകൂട്ടോ കലകൂട്ടോ എന്തോ ഒരു ബീച്ച്.
കാലിങ്കൂട്ട്.
ആ, അത് തന്നെ.
എന്താടാ ആ ബീച്ചിന്റെ പേര്?
C A L I N G U T, Calangute. ആ, കലങ്കൂട്ട് ബീച്ച്, കലങ്കൂട്ട് ബീച്ച്.
കലം കലങ്കു കലങ്കൂട്ട്.
ആ, ഇനിയിപ്പോ ആ വെള്ളത്തിലെങ്കിലും ഇറങ്ങുമെന്നുള്ള വിചാരത്തിൽ പോവാണ്. അപ്പൊ ഓക്കെ. ഇവിടെയും ഉണ്ട് കേട്ടോ എനിക്ക് പേരറിയാത്ത കുറെ ബോട്ടുകൾ. ഇവിടെ രണ്ട് സൈഡിലും ദേ സാധനങ്ങൾ വാങ്ങാൻ, ടാറ്റു, പിന്നെ ബാർ എല്ലാം ഉണ്ട്. എല്ലാരും നമ്മളെ ഇങ്ങോട്ട് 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 വിളിക്കുന്നുണ്ട്. നമ്മൾ സേ നോ നോ നോ. മറ്റ് ബീച്ച് വെച്ച് കമ്പയർ ചെയ്യുമ്പോ ഇവിടെ കുറച്ചുകൂടെ ആളുണ്ട് കേട്ടോ. ആളുണ്ട്. ഒരു ക്രിസ്മസ് ന്യൂ ഇയർ വൈബ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു ക്രിസ്മസ് ട്രീ, സ്റ്റാർ കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. നമ്മുടെ നാട്ടിലെ അവിടെ ഇവിടെ കാണുന്ന പട്ടിക്കുട്ടികളെ പോലെ കേട്ടോ ഇവിടെ പശു. എവിടെ തിരിഞ്ഞാലും പശുവാ. പലയിനം പശുക്കൾ, പല തരത്തിലുള്ള കൊമ്പുകൾ, പലതരത്തിലുള്ള കാലുകൾ, അങ്ങനെയാണ്. ദേ ഇവിടെ ആണ് ഞാൻ ആ പറഞ്ഞ ക്രിസ്മസ് ട്രീ.
ഓ,
എങ്ങനെയുണ്ട് ഗോവ? ആദ്യത്തെ ഒരു നാലഞ്ച് മണിക്കൂറിൽ എന്താണ് തോന്നുന്നത്?
നല്ല ചൂടാ,
നല്ല വെയിലാണ്, നല്ല വെയിലാണ്.
നല്ല വെയിലാണ്.
വിശക്കുന്നുണ്ടോ?
ആ, വിശപ്പടിച്ച് തുടങ്ങിയിട്ടുണ്ട്.
എനിക്ക് നല്ല ദാഹമുണ്ട്, വിശപ്പില്ല. അമ്മേ, ഇവിടെ എന്തെങ്കിലും കേറുന്നുണ്ടോ നമ്മള്? വെള്ളം, ബോട്ട്.
ഇല്ല ഇല്ല, ഇതും കൂടെ കഴിഞ്ഞിട്ട് നേരെ റൂമിലോട്ട് ചെക്ക് ഇൻ ചെയ്യണം.
ആ, നമുക്ക് ട്വൽവ് ട്വൽവ് പി എം അല്ലേ ചെക്ക് ഇൻ പറഞ്ഞ. നമ്മൾ ഇതുവരെയും ചെക്ക് ഇൻ ചെയ്തിട്ടില്ല. നമ്മൾ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുക. പിന്നെ റൂം തരത്തില്ല ചെന്നില്ലെങ്കിൽ. അപ്പൊ ഇനി ഇവിടെ നമ്മൾ ഇവിടുന്ന് അടുത്താന്ന് തോന്നുന്നു. നമ്മൾ ആദ്യം സ്റ്റേ ചെയ്തത് ഇതിനടുത്താ. അപ്പൊ അങ്ങോട്ട് പോയി പെട്ടിയും കിടക്കൊക്കെ എടുത്തിട്ട് നമ്മൾ അടുത്ത ഹോട്ടലിലേക്ക് പോയി ലഞ്ചും കഴിഞ്ഞിട്ട് ഇനി ഇറങ്ങുള്ളൂ. ഇപ്പൊ ലഞ്ച് ബ്രേക്കിന് മുന്നേ ഉള്ള ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണ് ഇത്.
ശ്രീഹരി ദേ ഇവിടെ നിന്ന് കുപ്പി എടുക്കാൻ വന്നു ഗൈസ്, ഞാൻ കാണിച്ചു തരാം. പക്ഷെ ശ്രീഹരി എടുത്ത കുപ്പി ഇതാണ്, Mountain Dew mineral water.
Forty rupees है। आदमी आपको।
ഇത് ഫുൾ അതാട്ടോ.
ഇതാണ് നമ്മുടെ ശരിക്കുമുള്ള ഹോട്ടൽ റൂം. അപ്പം അവിടെ വന്ന് ചെക്ക് ഇൻ ചെയ്യുവാണ്. എല്ലാവരും ടയേർഡായി. സോ ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള റൂം. ഇവിടെ മിററുണ്ട്, പിന്നെ ഒരു ഒരു ബെഡ്, സോഫ, പിന്നെ ഒരു ബേ വിൻഡോ ഉണ്ട്. ഇവിടെ ബീച്ച് വ്യൂ ഒന്നും അല്ല വരുന്നത്, റോഡ് തന്നെ വരുന്നത്. നൈറ്റ് ഇവിടെ ലൈറ്റൊക്കെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇനി നമ്മൾ ലഞ്ച് കഴിക്കാനായിട്ട് പോകാൻ പോവാം. അങ്ങനെ ലഞ്ചൊക്കെ കഴിച്ചിട്ട് കുറച്ചു നേരം ഞങ്ങൾ റൂമിൽ വന്ന് റെസ്റ്റ് ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പതേ വീണ്ടും ഞങ്ങൾ അടുത്ത ബീച്ചിലേക്ക്, എഗെയിൻ ബീച്ച്, ബീച്ചിലേക്ക് പോവാണ്. ഓക്കെ, അപ്പം നമ്മൾ നേരത്തെ ഉച്ചയ്ക്കൊരു ബീച്ചിൽ പോയി. ഭയങ്കര വെയിലായിരുന്നു, നല്ല ആളും ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അവിടെ നിന്ന് വെയിലായത് അങ്ങോട്ട് തിരിച്ചു വന്നേട്ടോ. അങ്ങനെ ഇപ്പതേ വീണ്ടും സൺസെറ്റിന്റെ സമയമായി, ഫൈവ് തേർട്ടി ആയി. അപ്പത്തെ അങ്ങോട്ടേക്ക് വെച്ച് പിടിക്കാണ്. വണ്ടി എടുത്തില്ല, റൂമിൽ നിന്ന് അടുത്തേ ഉള്ളൂ എന്ന് ആരോ പറഞ്ഞിട്ട് അങ്ങനെ നടക്കുകയാണ് എല്ലാരും കൂടെ.
അതൊന്നുമല്ല, വണ്ടി അവിടെ ചുമ്മാ പാർക്ക് ചെയ്യണതിന് അമ്പത് രൂപ കൊടുക്കേണ്ടി വരും.
ആ എവിടെ കൊണ്ട് പാർക്ക് ചെയ്താലും ഒരാൾ വന്നിട്ട് പറയും എടാ അമ്പത് രൂപ. എവിടെ പാർക്ക് ചെയ്താലും അമ്പത് രൂപ കൊടുക്കണം. അങ്ങനെ പിന്നെ എടുത്തില്ല, നടക്കാന്ന് വിചാരിച്ചു നടക്കാം അപ്പം
നടക്കാനുള്ള ദൂരേ ഉള്ളൂ.
എന്ന് പറയുന്നു. പക്ഷെ നടക്കാൻ തുടങ്ങിയിട്ട് ഒരു അഞ്ചു മിനിറ്റ് കൂടെ അല്ലേ. അങ്ങനെ നടന്നങ്ങ് എത്തിയിട്ട് അവിടെ ഇനി എന്താന്നുള്ളത് കാണിച്ചു തരാം. ആ ദേവന്മാര് ഫ്രണ്ട് ഉണ്ട് കേട്ടോ. അപ്പൊ നടന്നതിൽ കാര്യമായി. നിങ്ങൾ ആ നേരെ ആ വഴിയുടെ എൻഡിൽ കാണുന്ന ആ- ആ ബീച്ചാണ്. നമ്മൾ നേരത്തെ പോയത് അതിന്റെ വേറൊരു എൻഡിലാന്ന് തോന്നുന്നു. ഇത് വേറൊരു ഭാഗമാണ്. പക്ഷെ ഇവിടെ അത്രയ്ക്ക് തിരക്കുള്ളതായിട്ട് ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ നമ്മൾ ഇവിടെ നിന്ന് ആ റോഡിലേക്ക് ജോയിൻ ചെയ്യും. വെറുതെ അല്ല കേട്ടോ, സൺ ഓൾമോസ്റ്റ് സെറ്റ് ചെയ്യാറായി. ഇനി അവിടെ നിന്ന് ഇച്ചിരി ദൂരം കൂടെ ഉള്ളൂ, അപ്പോഴത്തേക്ക് സണ്ണ് സെറ്റ് ആവും. രണ്ടുപേരും അങ്ങ് എത്തി. ബാക്കി ദേ ഇവിടെ എന്തൊക്കെയോ പ്ലാനിലാണ്. യാ, പിന്നെ ദേ ഒരാൾ ദോ വരുന്നു. നല്ല ലൈറ്റാട്ടോ, സൺ സൺസെറ്റിന്റെ സൂപ്പർ വൈബുണ്ട്, ആർക്കൊക്കെയോ ഉണ്ട്.
ഒരു വൃത്തിയുള്ള കടല്.
വിഷ്ണുവിന്റെ കയ്യിൽ നിന്നുള്ള ക്രിറ്റിസിസം കിട്ടിയിട്ടുണ്ട്. പോസിറ്റീവ് ക്രിറ്റിസിസം ആണ്. നല്ല വൃത്തിയുള്ള കടൽ. നെക്സ്റ്റ് അതിനാരും ഒന്നും മിണ്ടൂല, ഞാൻ എല്ലാം നോട്ട് ചെയ്യുന്നുണ്ട്. ആ വ്യൂ വ്യൂ ഞാൻ കാണിച്ചു കൊടുത്തു. ദേ, ഓ ഇതെവിടെയാ? ഇതെവിടെ സൺ എവിടെ? ആ അതെ, ആ കാണുന്നതാട്ടോ.
ഇംഗ്ലീഷ്.
മറ്റേ സൂര്യൻ ഇങ്ങനെ കയ്യിൽ പിടിക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ എങ്ങനെ എങ്ങനെ ഔട്ട്കമ്മിലോട്ട് വരും എന്നറിയില്ല. അപ്പൊ അതൊക്കെ എടുത്തിട്ട് ഇവിടെ നിൽക്കാം. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ബീച്ചിലോട്ട് ഇറങ്ങാം കേട്ടോ. ബീച്ചിലോട്ട് ഇറങ്ങുന്ന വീഡിയോസ് കാണിക്കാം. വിഷ്ണുവിന് ഒരു ചെറിയ പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവൻ കുറെ നേരം കൊണ്ട് ഓരോ ആൾക്കാരോട് ചോദിക്കുന്നുണ്ട്.
ആ, അത് തന്നെ, ആ, അത് തന്നെ.
അവൻ പറഞ്ഞ വിലക്ക് ഇത് ഇപ്പോഴാ ഒന്ന് ഒത്തത്. അവൻ സൂപ്പർ കളർ കാണിച്ചു തരാം.
എങ്ങനെ കിട്ടാൻ കാണിച്ചു.
Pink and white.
എടാ നരച്ച പോലെ ഇരിക്കടാ. പിങ്കും ആ മറ്റേ ഫ്ലൂറസന്റെ പച്ചയും കിടിലായിരിക്കും.
ഇതാണെങ്കിലോ? മഞ്ഞ വേണ്ട, മഞ്ഞ.
മഞ്ഞാണെങ്കിലടാ?
ആ മഞ്ഞ കൊള്ളാം.
അവനാ മഞ്ഞാണെങ്കിലോ?
പച്ചയാണെങ്കിലോ? ഇറച്ചി നിൽക്കും.
Dark. ഇവിടെ ഇരിക്കാല്ലേ?
മഞ്ഞ കുഴപ്പമില്ല, വെള്ളം മതിയല്ലേ? ഇല്ല.
പച്ച പൊളി.
ഇനി അവൻ കെട്ടി തീർന്നിട്ട് കാണിച്ചു തരാം ഗൈസ്. ശരി, ഇന്ന് രാവിലെ തൊട്ട് വ്ളോഗ് എടുക്കുകയാണ്. പക്ഷെ അതിലൊന്നും മനുഷ്യന്മാരുടെ മുഖമൊന്നുമില്ല. കടല്, മരം, വെയില്, മഴ, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം എടുക്കുന്നത്. ഇപ്പൊ എടുക്കുന്നത് തിരമാലയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് ഇവിടെ ഒരാളുടെ വ്ളോഗ് എടുപ്പ്. എന്താണ് ശ്രീഹരി ചെയ്യുന്നേ?
Some creativity.
കൊറേ നേരമല്ലേ, രാവിലെ തൊട്ട് മനുഷ്യന്മാരുടെ മുഖം ഒന്നും ഇല്ലല്ലോ.
ഔട്ട് ഇറങ്ങുമ്പോ കണ്ടോ?
ആ
ഔട്ട് ഇറങ്ങുമ്പോ കണ്ടോ?
ഉം കാണും കാണും.
എല്ലാവരുടെയും ഇത് കാണാൻ പറ്റില്ല. കുറച്ച് ഇത് വേണം, കുറച്ച് ഇത് വേണം, ഭാവന, ഭാവന വേണം, ഭാവന, ക്രിയേറ്റിവിറ്റി വേണം.
എന്ത് എന്ത് വേണം? ആഹാ ആ പോവാണോ?
ഇല്ല, ലൈറ്റൊക്കെ
എവിടെ? ആ അതെ, ഇവിടെ ഫുൾ ലൈറ്റ് ഇട്ടു കേട്ടോ. ഇങ്ങനെ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ ഈ സൈഡിലും.
ഇതൊന്നും അല്ല, ബാഗയിലോട്ട് പോണം, ബാഗയില്.
ഒന്നുമല്ല, ബാഗ ബീച്ചിലാണ് പൊളി സാധനം എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇന്ന് നമ്മൾ ഇതുപോലെ ഒരു ഇത് ഇതുപോലെ പറഞ്ഞിട്ട് ഇന്ന് മാപ്പ് തപ്പി പോയായിരുന്നു.
അല്ല, നൈറ്റ് ലൈഫ് ബാഗ.
ലൊക്കേഷൻ ഇട്ട മാപ്പ് പോലും കണ്ടുപിടിച്ച് പോകാൻ പറ്റില്ല.
ലൊക്കേഷൻ നോക്കിയത് നീയാണ്, വണ്ടി ഓട്ടിച്ചത് ഞാൻ ചെയ്തുള്ളൂ.
ഇന്ന് നമ്മള് ഒരു സർക്കിൾ തന്നെ ഒരു മൂന്ന് വട്ടം കറങ്ങും. ഹെയർ സ്റ്റൈലിംഗ് അവിടെ പുരോഗമിച്ചിരിക്കുന്നു. ഏകദേശം ഒരു ബ്രൈഡ് തീർന്നെന്നാ തോന്നുന്നത്. നമുക്ക് പോയി നോക്കാം അവിടെ എന്തായി എന്നുള്ളത്. ശരി ചെയ്യുന്നുണ്ടാ ഹെയർ ബ്രൈഡിങ്? പച്ച, മഞ്ഞ, ചുവപ്പ്, നീല.
പക്ഷെ എനിക്ക് കൊള്ളാന്നിരിക്കല്ലേ.
ആ
നൈ നൈ.
ഇവിടെ എല്ലാരും കാഴ്ച കാഴ്ചക്കാരായിട്ട് ഇരിപ്പുണ്ട്. എവിടെ വിഷ്ണു?
अच्छा लगा।
ഹായ്.
പോളി നഴ്സറിയിൽ അപ്പുറത്തും കൂടെ കെട്ടി നഴ്സറി കൊണ്ടാക്കാം.
अच्छा लगा। हाँ।
പക്ഷേ ആ നൂറാവടാ, ഹൺഡ്രഡ്.
ഫോർട്ടി റുപ്പീസ്
ए പോടാ പോടാ.
അഭിനവ് നമ്മളെ ടീമല്ലേ?
വേണമെങ്കിൽ ഗോവ ബീച്ച് അഞ്ചു രൂപയ്ക്ക് വാങ്ങുന്ന ആളാണ് ശ്രീഹരി.
ഏ
ഗോവ ബീച്ച് വേണമെങ്കിൽ അഞ്ചു രൂപയ്ക്ക് വാങ്ങിക്കുമല്ലേ?
ആ
ഒരെണ്ണം കെട്ടണം.
ഒരെണ്ണം നൂറ് രൂപ പറഞ്ഞ് പിന്നെ അതിനെ അമ്പതാക്കി. അപ്പൊ അത് രണ്ടെണ്ണം അമ്പത് രൂപ ആക്കിയിട്ടുണ്ട് കേട്ടോ.
Okay
Only because of him.
Malayali.
എടാ, അവിടെ കെട്ടി വെച്ചിടാവോ? കെട്ടിടാവോടാ അവിടെ?
പക്ഷേ ഇത് അത്രയൊന്നും ഇല്ല കേട്ടോ.
ബാക്കിൽ.
സൈഡിൽ കിട്ടി. ആ അഞ്ച്
അതിന് മുടി ഉണ്ടായിരുന്നു, ഞാൻ മൊത്തം കെട്ടിയേനായിരുന്നു.
സിക്സ്റ്റി അല്ലേ?
കഴിഞ്ഞില്ല ഗേസ്, അവിടെ നടക്കുന്നേ ഉള്ളൂ കേട്ടോ. നമ്മളെല്ലാവരും ദേ ഇവിടെ കുത്തിയിരുന്ന വെയിറ്റിങ്ങിലാണ്. ആ എന്താ എന്താ ഇവിടെ അഭിനവിനും അജിത്തിനും ഒക്കെ എന്തോ പറയണ്ട.
പാക്കേജിന് പോലും ഇത്രയും പൈസ ഇല്ല.
അഭിനവേ പറ, അഭിനവേ പറയടാ അഭിനവേ.
പറഞ്ഞു ഓടല്ലേ അഭിനയ.
Goa very very expensive.
ആ ആ എന്താണ് കാര്യം?
വെള്ളം കുടിച്ച് കുടിച്ച് പൈസ തീരണ വഴി അറിയില്ല.
പച്ചവെള്ളം മെൻഷൻ, പച്ചവെള്ളം.
അതും പച്ച വെള്ളം, പച്ച വെള്ളം കുടിച്ച് പൈസ തീരണ വഴി അറിയില്ല.
പിന്നെ രണ്ടാമത്
പിന്നെ രണ്ട്, പാർക്കിംഗ് ഫീസ്. എവിടെ പാർക്ക് ചെയ്യണമെങ്കിലും അമ്പത് രൂപ.
നമ്മൾ പ്രതിഷേധിക്കും ഇതിനെതിരെ, നമ്മൾ പ്രതിഷേധിക്കും.
എവിടെ പോയിട്ട്? കേരളത്തിൽ പോയിട്ട്.
പറ്റുന്നിടത്തൊക്കെ പ്രതിഷേധിക്കും.
അങ്ങനെ ഇരുട്ട് വീണ് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്, കാരണം നമ്മൾ ഇപ്പൊ നിൽക്കുന്നിടത്ത് ലൈറ്റ് കുറച്ച് കുറവാണ്. പക്ഷെ നമ്മൾ പോകുന്നിടത്ത് എന്തോ വലിയ സംഭവം നടക്കുന്നു എന്ന് വിചാരിച്ച് നമ്മൾ പോവുകയാണ്. I love Goa എന്ന് എഴുതി കുറച്ച് ലവ് ഒക്കെ വെച്ചിട്ട് തെങ്ങും പനയും എന്തും കണ്ടൊക്കെ ലൈറ്റ് കത്തി നിൽപ്പുണ്ട്. പിന്നെ അവിടെ കുറച്ച് പേര് ഡി ജെ ഡാൻസ് കളിക്കുന്നെന്ന് തോന്നുന്നുണ്ട്. പറ്റുമെങ്കിൽ അവരെ അവർക്കൊപ്പം നമ്മളും ജോയിൻ ചെയ്യും, പക്ഷെ not sure. Anyway, we are going there with hope. Yeah, ഞാൻ പറഞ്ഞ ലൈറ്റ്സ് ഇതൊക്കെയാണ്. പക്ഷെ ഇതല്ല ഞാൻ ആക്ച്വലി മീൻ ചെയ്ത ആ ഒരു ഡി ജെ പാർട്ടി സ്ഥലം. അത് ഇതേ അതാണ് കേട്ടോ ആ കാണുന്ന I love Goa എന്ന് എഴുതി. അവിടെയാണ് ഈ സൗണ്ട് നിങ്ങൾ കേൾക്കുന്നത്. നമ്മളിത് അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാണ്. ദേ ഇവിടെന്നേ ഓടിക്കളിക്കുകയാണ്. അവരവിടെ കേറ്റൂല, ലാസ്റ്റ് ഇപ്പൊ ഇതേപോലെ തിരിച്ച് കളിച്ചു വരും. പുതിയ ഗെയിം കണ്ടുപിടിച്ചേട്ടോ നമ്മള്. ദേ ഇങ്ങനെ കൈ കിടക്കുന്ന സാധനല്ലേ, ഇത് വെച്ചിട്ട് എറിഞ്ഞു കളിക്കാം. നല്ല രസമുണ്ട്. കാറ്റുള്ളത് കൊണ്ട് പിന്നെ പല വഴിക്ക് പറന്നു പോവാ. ഞാൻ കാണിച്ചു തരാം കളിക്കുന്നത്. എന്നെക്കൊണ്ട് പിടിക്കാൻ പറ്റുന്നില്ല കേട്ടോ, അവര് കളിക്കുന്നുണ്ട്. കൃഷ്ണ കയ്യിരിക്കുന്ന സാധനം ആ ലൈറ്റ് ബാങ്കിലിട്ടാണ് അവർ എറിയുന്നത്. മേലോട്ട് പോയത് കാണുമെന്ന് എനിക്ക് അതാ ഇത് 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 ആരും പിടിച്ചില്ല, തറയിലെവിടെയോ വീണു. ആ അജിത്ത് പിടിച്ചു. ഇനി അടുത്ത ശ്രീഹരിയുടെ ടേൺ ആണ്. നമ്മള് എറിയുന്നിടത്തോട്ടല്ല അത് എങ്ങോട്ടാ പോയി? ഇനി അടുത്ത അജിത്താണ്. അജിത്ത് ഉദ്ദേശിച്ചത് അങ്ങോട്ടാണ്, പക്ഷെ വീഴുന്നത് എന്റെ നിലയ്ക്കാണെന്നാണ് തോന്നുന്നത്. അല്ല, തറയിൽ വീണ കേട്ടോ. നല്ല കാറ്റുണ്ട് കേട്ടോ. ഉച്ചക്കത്തെ വെയിലെല്ലാം മാറിയിട്ട് ഇപ്പൊ നല്ല തണുപ്പായി. രാവിലെ ഇവിടെ നല്ല മഞ്ഞുണ്ടായിരുന്നു. ഇപ്പൊ അത്യാവശ്യം എനിക്ക് തോന്നുന്നു മഞ്ഞ് വന്നിട്ടുണ്ട്. ആ മഞ്ഞുണ്ട്, മഞ്ഞുണ്ട്, തണുപ്പുണ്ട്, നല്ല കാറ്റ്.
കൊള്ളടാ.
ഇവിടെ പാട്ടിട്ടിട്ടുണ്ട്. ഇവിടെ ബീച്ച് ഷാക്സ് ഒരുപാടുണ്ട് കേട്ടോ. അപ്പൊ അവിടെയൊക്കെ മ്യൂസിക് ഇട്ടിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ കേട്ട് കേറാം, കേറിയിരുന്ന് വെറുതെ കേൾക്കാം. പക്ഷെ നമുക്ക് അതിൽ ഡി ജെ ഒക്കെ കളിക്കണമെങ്കിൽ അവരുടെ നിന്ന് ഫുഡൊക്കെ മേടിച്ച് അവർക്ക് പൈസ കൊടുക്കണം. പിന്നെ നമ്മൾ കേറിയില്ല, നമ്മൾ സൈഡിൽ നിന്ന് കളിക്കുന്നു വരുന്നു അങ്ങനെ. പിന്നെ നമ്മൾ റൂമിലേക്ക് പോയിട്ട് വണ്ടി എടുക്കാനാണ് പ്ലാൻ. എന്നിട്ട് അവിടെ ആ
ഫുഡ് ഫുഡ്
ഫുഡ് ഫുഡ് കഴിക്കാൻ പോവാ. അത് കഴിഞ്ഞിട്ട് അല്ല, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഷോപ്പിങ്ങിന് പോയി.
ഉറക്കം.
എനിക്ക് നാളെ ഇടാൻ മാലയില്ല. മാല
ആ
ഒരുപാട് കടയുണ്ട് കേട്ടോ, ഫാൻസി, പിന്നെ മറ്റേ ഈ കയ്യിൽ കിടന്ന വളകളൊക്കെ ഇല്ലേ, ബോയ്സ് ഒക്കെ ഇടുന്ന.
അത് വാങ്ങിയല്ലോ.
ആ അത് ഇത് ഇത് കളിപ്പാട്ടം, ഇതല്ല വേറെ സാധനങ്ങൾ. അത് പിന്നെ എന്തൊക്കെയൊക്കെയോ ഉണ്ട്. ഡ്രസ്സൊക്കെ ഭയങ്കര ചീപ്പായിട്ടാ. പക്ഷെ അത് എനിക്ക് തോന്നുന്നു കൂടുതലും ബീച്ച് ഔട്ട്ഫിറ്റ്സ് ആണ് വരുന്നത്. അപ്പൊ അതൊക്കെ ഒന്ന് കയറി ഇറങ്ങണം. ഇതുവരെ ഒരു ഷോപ്പിലും കയറില്ല, ജസ്റ്റ് ഒരിടത്തെന്തോ കയറി നോക്കിയതേ ഉള്ളൂ. പിന്നെ അവന്മാർക്കൊക്കെ എന്തൊക്കെയോ വാങ്ങാനുണ്ട്. പക്ഷെ അവന്മാരുടെ കളി ഇനി ഇതെപ്പ എപ്പ കഴിയുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു ഭയങ്കര സ്പിരിറ്റിൽ നിൽക്കുകയാണ് ഈ വളയം എറിഞ്ഞു പിടിക്കുക എന്നുള്ളത്. പിന്നെ നമ്മുടെ പ്ലാൻ അങ്ങോട്ടാണ്. വണ്ടി എടുത്തിട്ടല്ലല്ലോ വന്നേ, വണ്ടി എടുക്കണം, ഫുഡ് കഴിക്കാൻ പോകണം, then shopping, പിന്നെ കിടന്നുറങ്ങുന്നു, രാവിലെ എണീക്കും. എന്നിട്ട് രാവിലെ നമുക്ക് പൂളിൽ പോണം എന്ന് താല്പര്യമുണ്ട്. നമ്മുടെ ഹോട്ടലിൽ പൂളുണ്ട്. മോർണിംഗ് എയ്റ്റ് എ എം ആണ് അത് ഓപ്പൺ ആവുന്നത്. എയ്റ്റ് എ എമ്മിന് അവിടെ എത്തിയാലും നമ്മുടെ ഗ്രൂപ്പ് ആദ്യം ഇറങ്ങും, ഇല്ലെങ്കിൽ വേറെ ആൾക്കാരാണ്. നമ്മൾ നേരത്തെ ഈവനിങ് ചെന്നപ്പോൾ അവിടെ ആളുണ്ടായിരുന്നു, പിന്നെ നമ്മൾ ഇറങ്ങില്ല. അപ്പൊ അതൊക്കെയാണ് ഇപ്പോഴത്തെ പ്ലാൻ. അപ്പൊ ശരി, ഇനി ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. ബൈ.